ഈജിപ്തും ജോർദാനും കൂടുതൽ ഫലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി U S president Donald Trump. Gaza മുനമ്പിൽ നിന്നും അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. ഗസ മുനമ്പിലെ ആളുകളെ സുരക്ഷിതമായ സ്ഥലത്ത് പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തന്റെ നിർദ്ദേശമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ദിവസം എയർഫോഴ്സ് വൺ വിമാനത്തിൽ വെച്ച് നടന്ന ചോദ്യോത്തരവേളയിലാണ് ട്രംപിന്റെ പരാമർശം. ഇതുമായി ബന്ധപ്പെട്ട് ജോർദാൻ രാജാവ് കിങ് അബ്ദുള്ള രണ്ടാമനുമായി സംസാരിച്ചുവെന്നും ട്രംപ് വ്യക്തമാക്കി. Egypt president Abdel Fattah al സിസിയുമായി ഇക്കാര്യം സംസാരിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈജിപ്ത് കൂടുതൽ ജനങ്ങളെ സ്വീകരിക്കുന്നത് കാണാനാണ് താൽപര്യമെന്നും പതിനഞ്ച് ലക്ഷം ആളുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും വ്യക്തമാക്കിയ ട്രംപ് അവരെ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും കൂട്ടിച്ചേർത്തു. തകർന്ന പ്രദേശമായി ഗസ മാറിയെന്നും ജനങ്ങൾ അവിടെ മരിക്കുകയാണെന്നും പറഞ്ഞ ട്രംപ് അറബ് രാജ്യങ്ങൾ കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു.